ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ ഇപ്പോഴത്തെ ജനറേഷൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് ഐഫോണാണ്. ഇതുകൊണ്ട് ഒരുപാട് നമുക്ക് ബെനിഫിറ്റ്സ് ഉള്ളത് കൊണ്ടാണ് അധികം ആളുകളും ഐഫോണിനെ എന്താ പറയുക ഐഫോണിലോട്ട് മാറുന്നത്. അതായത് അതിൻ്റെ ക്യാമറ ക്വാളിറ്റി, അതുപോലെ തന്നെ അതിലൊക്കെ നല്ല രീതിയിലുള്ള എഡിറ്റിങ്, ഒരുപാട് അതിൽ എന്തൊക്കെ പറയുക നല്ല രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ ഒരു യൂട്യൂബറായിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ അല്ലെങ്കിൽ മറ്റുള്ള മീഡിയാസൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അത് ഒരുപാട് കാര്യങ്ങളായി ചെയ്യും. കാരണം നല്ല രീതിയിലുള്ള വീഡിയോസ് എടുക്കാം, നല്ല രീതിയിലുള്ള എഡിറ്റിങ് ചെയ്യാം, നല്ല ക്ലാരിറ്റിയിലുള്ള വീഡിയോസ് നമുക്ക് അപ്ലോഡ് ചെയ്യാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഐഫോൺ കൊണ്ടുണ്ടാകും. പക്ഷേ ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും ഐഫോണിന് രണ്ട് ഇഷ്യൂസ് വരുന്നുണ്ട്. മെയിൻ ഇഷ്യൂ പറയുമ്പോൾ ഒന്നാമത് അതിൻ്റെ ചാർജിങ് കപ്പാസിറ്റി, അത് ഒരു മറ്റുള്ള ആൻഡ്രോയിഡ് ഫോണിനെ അപേക്ഷിച്ച് വളരെ കുറവാണെന്ന് എല്ലാ ആളുകൾക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫോണ് ഹീറ്റാവുക. നമ്മൾ ആൻഡ്രോയിഡ് ഫോൺ എത്രത്തോളം യൂസ് ചെയ്താലും അധികം ആരും ഹീറ്റായി എന്ന് അധികം പറയാറില്ല. പക്ഷേ ഐഫോൺ ആകുമ്പോൾ നമ്മൾ ഒരു കുറച്ച് നേരം യൂസ് ചെയ്താൽ തന്നെ അത് പെട്ടെന്ന് ഹീറ്റാവും. നമ്മുടെ ക്യാം എന്താ പറയുക, അങ്ങനെയുള്ള വളരെ ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട്. എന്ന ആളുകൾക്ക് എന്താ പറയുക, അത് മാറ്റാനും പറ്റില്ല. അപ്പോൾ ഇതിനുള്ള കുറച്ച് ട്രിക്സ് ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ പറയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. ഒന്നാമത്തെ ട്രിക്ക് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ വീഡിയോസ് എടുക്കുമ്പോൾ നമ്മുടെ ചാർജ് പെട്ടെന്ന് കുറയും. അതുപോലെ തന്നെ നമ്മുടെ ഫോണ് വീഡിയോ എടുക്കുമ്പോൾ അല്ലെ ക്യാമറ എടുക്കുമ്പോൾ ഒക്കെ വേഗം അത് ഹീറ്റാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റായിട്ട് നമ്മൾ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുമ്പോൾ നമ്മുടെ ഈ ഹീറ്റാവൽ കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും വളരെ പരമാവധി കുറക്കുക. മറ്റൊന്ന് എന്ന് പറയുമ്പോൾ നമുക്ക് ഓവറായി നമ്മൾ ഒരു ദിവസം പരമാവധി ഒരു തവണ നമ്മുടെ ഫോൺ ചാർജ് ഇടുക. അല്ലാതെ ഫുൾ ടൈം നമ്മൾ ചാർജ് കഴിയുന്നതനുസരിച്ച് ചാർജ് ചെയ്യാതിരിക്കുക. അതും നമ്മൾ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലോ അല്ലെങ്കിൽ പതിനഞ്ച് ശതമാനത്തിന് താഴെയോ ആവാത്ത രീതിയിൽ ചാർജ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഏകദേശം അതൊരു വലിയ ഒരു മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് ഹീറ്റാവുകയാണെങ്കിൽ നമ്മൾ എ സിയുടെ അടുത്തോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിന് ഉള്ളിലോ ഒരുപാട് തവണ വെക്കും ചെയ്യരുത്. അങ്ങനെ വെച്ചാലും അത് ഹീറ്റിന് ഒരുപാട് മാറ്റം ഉണ്ടാകും. അതിനേക്കാളുപരി വലിയൊരു ഇതൊന്നും അഥവാ വർക്കായില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു മാർഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഐഫോണ് വാങ്ങാതിരിക്കുക. കാരണം മറ്റുള്ള ആൻഡ്രോയിഡ് ഫോണിനെ അപേക്ഷിച്ച് എന്തായാലും ഐഫോൺ ഹീറ്റാവും. അപ്പോൾ ഹീറ്റ് ആവുന്ന ഇങ്ങനെയുള്ള പ്രശ്നം വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഐഫോൺ വാങ്ങണ്ട, പരമാവധി ആൻഡ്രോയിഡിലോട്ട് മാറുക. അല്ലാതെ വേറൊരു മാർഗം ഇതിനില്ല. അതാണ് ഇതിൻ്റെ ഒരു സത്യം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക.